ഇത് വളർത്തണ മീനുകളാണ് ഇതൊക്കെ. കൂടുതൽ കാളാഞ്ചിയാണ്. കാളാഞ്ചിയും കരിമീനുമാണ് ഈ കിടക്കണ. കൂട് കൃഷിയിൽ വളർത്തണ കാളാഞ്ചിയും കരിമീനുമാണ്. ഒരു കാളാഞ്ചി 1 കിലോത്തോളമുള്ള കാളാഞ്ചികളാണ് ഈ കിടക്കണ. ഇത് ആ കുറച്ചും കൂടി ചെറിയ കാളാഞ്ചിയാണ്. ഒരു അര കിലോത്തോളം കാളാഞ്ചിയാണ് ഇത് ഒരെണ്ണം. കാളാഞ്ചിയും കരിമീനും ഉണ്ട്, രണ്ടും കൂടി മിക്സ് ചെയ്തായിട്ടേക്കണത്. ലക്ഷക്കണക്കിന് രൂപയുടെ മീനാണ് ഈ കിടക്കണത്. ഒരു 3-4 ലക്ഷം രൂപയുടെ മീനെങ്കിലും ഉണ്ടാവും ഇത് എല്ലാം കൂടി.
ദേ രസോ ദേ നോക്ക്.
ഈ കാളാഞ്ചിയൊക്കെ 1 കിലോ മേലുണ്ട്. ഒരു കാളാഞ്ചി 1 കിലോ മേലുണ്ട് ഇത് ഈ കാളാഞ്ചിയൊക്കെ.
ശ്ശെ. 2 കിലോത്തോളമൊക്കെ ഉള്ളതുണ്ട്. ദേ വേണ്ട മോനെ, കിടക്കണ കിടപ്പുണ്ട്.
ഈ കാളാഞ്ചിയൊക്കെ 2 കിലോത്തോളമുള്ള കാളാഞ്ചികളാണിത്. ഇത് കുറേ വാരി കളഞ്ഞതാണ് ഇപ്പൊ. എല്ലാത്തിലും കൂട് നിറഞ്ഞ് കിടക്കുന്നില്ലേ, ചത്ത് പൊന്തി വന്ന സീനുകളുണ്ട്.
ദേ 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 പൊങ്ങും.
അടിയിൽ നിന്ന് പൊന്തി വന്നേ ഉള്ളു. അടിയിൽ നിന്ന് എല്ലാ അടിയിൽ പോയി കിടക്കണ. ചീഞ്ഞ് കഴിയുമ്പോഴാണ് ഈ സാധനം എല്ലാം പൊന്തി വന്നത്. കുറേ കോരി കളഞ്ഞാണ്, ഒരുപാട് കോരി പുഴയിലോട്ട് കളഞ്ഞ്.
കരിമീൻ.
ഇത് കരിമീൻ മാത്രം വളർത്തണ കൂടാണിത്. ഇത് 10-40 കൊട്ടയോളം കോരി കളഞ്ഞതാണിത്. കംപ്ലീറ്റ് ഇത് ഫുള്ള് ഉണ്ടായതാണ്, ഫുള്ള് കിടന്നുവെച്ചാണിത്. എല്ലാം കുറെ കോരി പുഴയിലോട്ട് തന്നെ കളഞ്ഞ്.
കമ്പനിയൊക്കെ തോട്ടം പോയി. ആ കമ്പനിയൊക്കെ തോട്ടം.